ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമചന്ദ്രസ്വാമി കീ ജയ്. ദോർഭിഖഡ്ഗം ത്രിശൂലം ഡമരും അസിധനുശ്ചാരുബാണം കുഠാരം ശംഖം ചക്രം ച ഖേടം ഹലമുസലഗദാഭിണ്ഡിപാലഞ്ചപാശം വിദ്യുദ്വന്നിംശ്ച മുഷ്ടിം ത്വാഭയവരകരം ബിഭ്രതം ശുഭ്രവർണം വന്ദേ രാമം ത്രിനേത്രം സകലരിപുകുലം മർദ്ദയന്തം പ്രതാപൈഃ. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. സുപ്രഭാതം, ശുഭദിനം എല്ലാ ഭക്തജനങ്ങൾക്കും പുലർകാല വന്ദനം. ശ്രീരാമായണ കഥാകഥനം ഒരു തത്വാവലോകനം എന്ന ഈ പ്രഭാഷണ പരമ്പരയുടെ 28-ാമത്തെ ദിവസത്തെ പ്രഭാഷണത്തിലേക്ക് എല്ലാ സജ്ജനങ്ങളെയും സാദരം ക്ഷണിക്കുന്നു. ഇതിനു മുമ്പ് 27-ാമത്തെ പ്രഭാഷണത്തിൽ പറഞ്ഞു നിർത്തിയത് വിവാദാസ്പദമായിട്ടുള്ള ബാലിവധത്തെക്കുറിച്ച് നമുക്ക് അവലോകനം ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആ ഭാഗത്തെ നമുക്ക് അവലോകനം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാം. രാമായണത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ആ നാരദമുനി തൻ്റെ ആശ്രമത്തിൽ വന്നപ്പോൾ വാൽമീകി നാരദമുനിയോട് ചോദിക്കുന്നതായിട്ടുള്ള ഒരു ചോദ്യമുണ്ട്. അതായത് രാമായണം എഴുതാൻ ഉപദേശം കൊടുക്കാൻ പ്രേരകമായിട്ടുള്ള ആ ചോദ്യം വാൽമീകിയുടെ. ആ വാൽമീകിയുടെ നാരദനോടുള്ള ചോദ്യം ഇതായിരുന്നു: കോന്വസ്മിൻ സാമ്പ്രതം ലോകേ ഗുണവാൻ കശ്ച വീര്യവാൻ ധർമ്മജ്ഞശ്ച കൃതജ്ഞശ്ച സത്യവാക്യോ ദൃഢവ്രത.
ഈ ലോകത്തിൽ ഗുണവാനായിട്ടും വീര്യവാനായിട്ടും ധർമ്മജ്ഞനായിട്ടും കൃതജ്ഞനായിട്ടും സത്യത്തിൽ നിന്നും മാറാത്തവനായിട്ടും തൻ്റെ വാക്കുകളിൽ നിന്നും മാറാത്തവനായിട്ടും എല്ലാം ദൃഢതയോടുകൂടിയിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ, ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ഉണ്ട് അല്ലെങ്കിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുണ്ടെങ്കിൽ അങ്ങനെ ആരാണ് ഉള്ളത്? അങ്ങനെയുള്ളൊരു മനുഷ്യൻ ആയിട്ട് അങ്ങനെ ആരാണ് ഉള്ളത് അല്ലെങ്കിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതിനെ എനിക്ക് പറഞ്ഞു തരണമെന്ന് ആ വാൽമീകി മഹർഷി ശ്ലോകത്തിലൂടെ ചോദിക്കുമ്പോഴാണ് നാരദൻ അങ്ങനെ ഒരാളുണ്ട്, അയോധ്യ രാജാവായിരുന്ന സൂര്യവംശത്തിലെ ആ ദശരഥ മഹാരാജാവിൻ്റെ പുത്രനായ ശ്രീരാമസ്വാമിയാണ് അങ്ങ് ഈ പറഞ്ഞ വാക്കുകൾക്കെല്ലാം യോജിച്ചതായിട്ട് ഉള്ള വ്യക്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീരാമൻ്റെ ചരിതത്തെ അവിടെ സംക്ഷിപ്തമായിട്ട് നാരദർ പറഞ്ഞു കൊടുക്കുന്നതും പിന്നെ അതിനെ വിപുലീകരിച്ചുകൊണ്ട് രാമായണം എഴുതാനായിക്കൊണ്ട് പ്രചോദനം കൊടുക്കുന്നതും വാൽമീകിക്ക്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇതെല്ലാം ശ്രീരാമനിൽ ഉണ്ട് എന്നുള്ളത് കാരണം കൊണ്ടാണ് ഇതത്രയും വിവാദ വിഷയമായത്. കാരണം ഒരു വ്യക്തിയെ ഒളിഞ്ഞിരുന്നു കൊണ്ട് അമ്പെയ്ത് കൊല്ലുക എന്നുള്ളത് സാധാരണ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ അത് ധർമ്മമല്ല, അധർമ്മമാണ്, അസത്യമാണ്, അനീതിയാണ്. ഒരു ക്ഷത്രിയനും യോജിച്ചതായിട്ടുള്ള ഒരു കർമ്മമല്ല അത്, അതിൽ യാതൊരു സംശയവുമില്ല. ഈവൻ യുദ്ധം ചെയ്യുന്ന ആ യുദ്ധക്കളത്തിൽ തന്നെ ആയുധങ്ങൾ ഇല്ലാതെ കണ്ട അസ്ത്രശസ്ത്രം വെച്ച് നിൽക്കുന്നവനെയോ അല്ലെങ്കിൽ ഭയന്ന അസ്ത്രശസ്ത്രങ്ങളെ ഉപേക്ഷിച്ച് പിന്തിരിഞ്ഞ് യുദ്ധക്കളത്തിൽ നിന്നും ഓടുന്നവനെയോ പോലും വധിക്കരുത് എന്നാണ് യുദ്ധനിയമം. അങ്ങനെയുള്ള നിയമങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരുത്തനെയും മറഞ്ഞിരുന്ന് വധിക്കാൻ പാടില്ല. അപ്പോൾ അതൊരു അധർമ്മമാണ്. സാധാരണ നീതി ധർമ്മത്തിന് അനുസരിച്ച്, ക്ഷത്രിയ ധർമ്മത്തിന് അനുസരിച്ച് നോക്കിയാലും അത് ഒരു അധർമ്മം തന്നെയാണ്. അതൊരു കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, ഒരാളെ വധിക്കണമെന്നുണ്ടെങ്കിൽ ആ വധിക്കാൻ തക്കതായിട്ടുള്ള എന്തെങ്കിലും ഒരു കാരണം, വധത്തിന് യോഗ്യമായിട്ടുള്ള കാരണങ്ങൾ അവരിൽ നിന്നും ഉണ്ടായിരിക്കണം. അല്ലാതെ ചെറുതായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു എന്ന് പറഞ്ഞാൽ അതിന് ഒരു പിക് പോക്കറ്റ് അടിച്ചതിന് തൂക്കിക്കൊല്ലാൻ വിധിക്കാൻ പറ്റില്ലല്ലോ. അപ്പം എന്നതുമാതിരി ഒരു ചെറിയ സംഭവങ്ങൾക്കൊന്നും വധം കൊടുക്കരുത്, അതിനൊക്കെ ചെറിയ ചെറിയ ശിക്ഷകൾ. അപ്പോൾ ഒരു വധത്തിന് തക്കതായിട്ടുള്ള ഒരു കാര്യം എന്തെങ്കിലും ചെയ്യണം, അപ്പോൾ മാത്രമേ ആ വധം വധിക്കാൻ പാടുള്ളൂ. ഇവിടെ പറയുകയാണെന്നുണ്ടെങ്കിൽ ശ്രീരാമസ്വാമി ആദ്യമായിട്ടാണ് ബാലിയെ ഇത് അവിടെ കാണുന്നത് തന്നെ. ഇതുവരെ ശ്രീരാമസ്വാമിയും ബാലിയുമായിട്ട് കണ്ടിട്ട് തന്നെ ഇല്ല. അപ്പോൾ അങ്ങനെ ആ ബാലി ശ്രീരാമസ്വാമിക്കോ അല്ലെങ്കിൽ ശ്രീരാമസ്വാമിയുടെ രാജ്യമായിട്ടുള്ള അയോധ്യയ്ക്കോ അല്ലെങ്കിൽ അയോധ്യവാസികൾക്കോ അല്ലെങ്കിൽ ഈ തൻ്റെ വംശത്തിലുണ്ടായിരുന്ന ഏതെങ്കിലും പൂർവജന്മാർക്കോ ഒന്നും തന്നെ ബാലി ഒരിക്കലും യാതൊരു വിധത്തിലുള്ള തെറ്റുകളോ വധിക്കാൻ തക്കവണ്ണമുള്ള യാതൊരു തെറ്റുകളോ പെരുമാറ്റങ്ങളോ അങ്ങനെയൊന്നും ബാലി ചെയ്തിട്ടേ ഇല്ല. അപ്പോൾ ഇതൊന്നും ചെയ്യാത്ത, തന്നോട് യാതൊരു തരത്തിലുള്ള വിരോധങ്ങളും ഇല്ലാത്ത, വിരോധങ്ങളും ചെയ്യാത്ത ഒരാളെ വധിക്കുക എന്ന് പറഞ്ഞാൽ അത് ന്യായമല്ല, ധർമ്മമല്ല, സത്യമല്ല. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്തത്? അതിനുള്ള കാരണം എന്താണ്? അതൊരു രണ്ടാമത്തെ ഒരു ചിന്തനീയമായിട്ടുള്ള ഒരു വിഷയമാണ് ആ ബാലിവധം എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ബാലിയെ മറഞ്ഞിരുന്നു കൊണ്ട് ശ്രീരാമൻ വധിച്ചു എന്ന് പറയുമ്പോൾ ഇത് വാസ്തവത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ആ ഇപ്പം പറഞ്ഞ മുകളിൽ പറഞ്ഞ ഈ ശ്ലോകത്തിൻ്റെ വിരുദ്ധമായിട്ടുള്ള ഒരു അർത്ഥമാണ് അവിടെ ലഭിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഒരു കൃത്യം ചെയ്ത ഒരാളെ എങ്ങനെയാണ് സത്യസന്ധൻ, ധർമാത്മാവ്, മഹാത്മാവ് എന്നെല്ലാം പറയുക? അത് സാധ്യമല്ല. അപ്പം അതാണ് വിവാദമായിട്ടുള്ള വിഷയം. ഇനി നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ഒരു വിശകലനം ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോഴാണ് എന്താണ് ആ സാഹചര്യം, എന്തുകൊണ്ടാണ് ചെയ്തത്, എന്തൊക്കെയാണ് ഇതിൻ്റെ പിന്നിലുള്ള വിഷയങ്ങൾ എന്നുള്ളതിനെ നമുക്ക് ദൃഢമായിട്ട് ചിന്തിക്കണം. അപ്പോഴാണ് നമുക്ക് അതിലേക്ക് കൂടുതൽ ഇറങ്ങിപ്പോവാനും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാനും ശ്രീരാമചന്ദ്രസ്വാമി ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതിനെ മനസ്സിലാക്കാനും നമുക്ക് സാധ്യമാവുക. അപ്പോൾ ഇവിടെ ആദ്യത്തെ ഒരു പ്രഥമ ദൃഷ്ടിയാൽ നോക്കിക്കഴിഞ്ഞാൽ തൻ്റെ ശത്രുവല്ലാത്ത ഒരാളെ വധിക്കുക, അതെന്തിനാണ് ചെയ്തത്? അപ്പോൾ അതിനെ നമുക്കൊന്ന് അവലോകനം ആദ്യം ചെയ്യാം. അപ്പോൾ ഇവിടെ നോക്കുന്ന സമയത്ത് രാമൻ്റെ വാസ്തവത്തിൽ നോക്കിയാൽ രാമന് യാതൊരു വിധത്തിലുള്ള ശത്രുതയും ചെയ്യാത്ത ആളാണ് ബാലി. പക്ഷേ ധർമ്മശാസ്ത്രം, നീതിശാസ്ത്രം പറയുന്നത് തൻ്റെ ബന്ധുവിൻ്റെ ബന്ധുക്കൾ അവനവൻ്റെ ബന്ധുവാണ്, തൻ്റെ മിത്രങ്ങളുടെ മിത്രങ്ങൾ തൻ്റെ മിത്രമാണ്, അതുപോലെ തന്നെ തൻ്റെ മിത്രത്തിൻ്റെ ശത്രുവും തൻ്റെ ശത്രുവാണ്, തൻ്റെ മിത്രത്തിൻ്റെ ശത്രുവും തൻ്റെ ശത്രുവാണ്. ആ ഒരു നീതിധർമ്മം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നോക്കൂ, മഹാഭാരതത്തിലും വാസ്തവത്തിൽ കർണനെ പാണ്ഡവന്മാരുമായിട്ട് യുദ്ധം ചെയ്യേണ്ട ആവശ്യമോ അല്ലെങ്കിൽ അവരോട് അവരെ വധിക്കാനായിട്ട് വരേണ്ട ആവശ്യമോ ഇല്ല. കാരണം എന്താന്ന് പറഞ്ഞാൽ കർണനോട് അവരൊന്നും യാതൊന്നും ചെയ്തില്ല. പക്ഷേ കർണൻ്റെ മിത്രനായിട്ടുള്ള ദുര്യോധനൻ്റെ ശത്രുക്കളാണ് പാണ്ഡവരെ എന്ന കാരണം കൊണ്ട് കർണൻ ആ യുദ്ധത്തിന് അവിടെ തയ്യാറായി. അതേമാതിരി തന്നെ ഇവിടെ നോക്കുന്ന സമയത്ത് ആ മൈത്രി സഖ്യം അതാണ്. അത് മുമ്പ് ആ മൈത്രി സഖ്യം എന്തിനാ ചെയ്യിപ്പിച്ചിരിക്കുന്നത് അഗ്നിസാക്ഷിയാക്കിക്കൊണ്ട് എന്ന് പറഞ്ഞാൽ, അങ്ങനെ ആ മൈത്രി സഖ്യം ചെയ്ത് ആ സുഗ്രീവനെ തൻ്റെ മിത്രനായി സ്വീകരിച്ചത് കാരണം കൊണ്ട് ആ സുഗ്രീവൻ്റെ മിത്രങ്ങളെല്ലാം തന്നെ രാമൻ്റെ മിത്രങ്ങളും സുഗ്രീവൻ്റെ ശത്രുക്കളെല്ലാം തന്നെ ശ്രീരാമസ്വാമിയുടെ ശത്രുവുമായി ഭവിക്കുന്നു. അപ്പോൾ ആ നീതിസാരം വെച്ച് നോക്കുന്ന സമയത്ത് സുഗ്രീവൻ്റെ ശത്രുവായതുകൊണ്ട് ബാലിയും ആരുടെ ശത്രുവായി തീർന്നു? ശ്രീരാമസ്വാമിയുടെ ശത്രുവായി തീർന്നു. അപ്പോൾ അതാണ്. അപ്പോൾ ഈ ബാലിയിൽ ആ ശത്രുഭാവന എന്തുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ അത് ആ സുഗ്രീവനുമായിട്ടുള്ള മൈത്രസഖ്യം കൊണ്ടാണ്. തൻ്റെ മിത്രനായിട്ടുള്ള ആ സഖാവായിട്ടുള്ള സുഗ്രീവൻ്റെ ശത്രുവായത് കാരണം കൊണ്ട് ബാലിയും ശ്രീരാമസ്വാമിയുടെ ശത്രുവായി ഭവിച്ചു എന്നുള്ളത് അവിടെ ഒരു നീതിശാസ്ത്രത്തിൽ. ഇനി നമുക്ക് നോക്കേണ്ടത് മറ്റുള്ള വിഷയങ്ങളാണ്. ആ ഒളിയമ്പെയ്ത് വധിക്കാനുള്ള കാരണങ്ങളെക്കുറിച്ചിട്ടുള്ളതാണ്. ഏതായാലും ആ ഭാഗങ്ങൾ നമ്മൾ നാളത്തെ അവലോകനത്തിൽ കുറച്ച് നമുക്കതിനെ ഡീറ്റെയിൽ ആയിട്ട് അവലോകനം ചെയ്യാം. ഇപ്പം തൽക്കാലം ഇവിടെ നിർത്തുന്നു. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ.